നമ്മൾ വലിയൊരു ഉണ്ട ശർക്കരയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ പാനിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ഏലക്ക പൊടിച്ചതും ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശർക്കര നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത ഏലക്ക പൊടി അതും കൂടെ ചേർന്നാണ് നമ്മൾ തിളപ്പിക്കുന്നത്. ഇതിനി നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മുഴുവനും ഒഴിക്കുന്നില്ല, പിന്നെ മധുരം നോക്കിയിട്ട് ബാക്കി ഒഴിക്കാൻ നമ്മൾ കുറേശ്ശെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ഈ ശർക്കര പാവിലേക്ക് ചക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ഇത് കട്ടിയാവുമ്പോൾ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് നല്ല കുറുകി വരുന്നുണ്ട്. മധുരം പോരാ എങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ശർക്കര പാനി ഇതിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴെനിക്ക് മധുരം കറക്റ്റായിട്ടുണ്ട്. അടിയിൽ പിടിക്കുമെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് വീണ്ടും നെയ്യ് ഒഴിച്ചു കൊടുക്കണം. കുറച്ചുകൂടെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ അല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കുറച്ചുകൂടെ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. നെയ്യ് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക വഴറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, പാത്രത്തിൽ നിന്ന് തനിയെ വരുന്നത്. അപ്പോൾ ഇത് ആറിയ ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വഴറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.